ഈ പറഞ്ഞ നിമിഷപ്രിയ ആയാലും മറ്റേ ആളായാലും എല്ലാം ഒരേ പരിഗണനയായിരിക്കണം. ഇവർ തമ്മിലെ കുറ്റങ്ങളൊക്കെ വ്യത്യാസമുണ്ട്, അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ എന്നാലും ഒരു കാര്യം ചോദിക്കുക, ഈ മലയാളികളുടെ അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്തു, അത്രയും പൈസ കോൺട്രിബ്യൂട്ട് ചെയ്തു, അതാണ് എല്ലാവരും എടുത്ത് കാണിച്ചത്. അത് നല്ല കാര്യമാണ്. ഒരാളെ വീട്ടിൽ കൊണ്ടുവരിക, അവർ കോൺട്രിബ്യൂട്ട് ചെയ്തു, എനിക്കതിനോട് യാതൊരു വിയോജിപ്പില്ല. പക്ഷെ അതിനകത്ത് ആ കേസിനകത്തൊരു ഭയങ്കര അനീതി നമുക്ക് കാണാൻ കഴിയും. അതായത് ഇന്റൻഷനോട് കൂടി അല്ലാതെ നടത്തിയ മനഃപൂർവ്വം അല്ലാത്ത ഒരു മരണം, അതിന് കാരണക്കാരനായ ഒരു വ്യക്തിയെ പതിനെട്ട് ഇരുപത് കൊല്ലം ജയിലിൽ അടച്ചതിന് ശേഷമാണ് ഈ പറയുന്ന തുക എന്ന് പറയുന്നത്. അത് ഒന്നാമത് ഈ പണം കൊടുത്ത് കുറ്റമില്ലാതാക്കുക എന്ന് പറയുന്നത് തന്നെ പ്രാകൃതമായ ഒരു ഹമൂറാബി കോഡൊക്കെ പോലെയാണ്. ഇന്നാർക്ക് ക്ഷമിക്കാൻ കഴിയും. ഈ ഇതിന്റെ നമ്മുടെ ആധുനിക നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനം എന്താണ്? ഇപ്പൊ നമ്മളിവിടെ ഇതിലേക്കൂടെ ഒരു ഭിക്ഷക്കാരൻ പോവുകയാണ്, ആരും അല്ല, പേര് ഊരും ഒന്നുമില്ല, നിങ്ങളുടെ വണ്ടി തട്ടി, അയാള് വീണു, കുറച്ച് കഴിഞ്ഞ് മരിച്ചുപോയി, അയാൾക്ക് ഒരു അഡ്രസ്സും ഇല്ല. പക്ഷേ നിങ്ങൾക്ക് കൊലപാതകത്തിന് നിങ്ങൾക്ക് വരെ ശിക്ഷ വരും. എന്താ കാര്യം? ആർക്കാ പരാതി? അവരെ ബന്ധുക്കളാ? സ്റ്റേറ്റാണ്. സ്റ്റേറ്റിന് പരാതിയുണ്ട്, സ്റ്റേറ്റിന് പരാതിയുണ്ട്. ഇവിടെ ബന്ധുക്കൾ ആ കുറ്റം നള്ളിഫൈ ചെയ്യാണ്. അച്ഛൻ പറയാണ്, ആ ഞാൻ ഞാൻ ക്ഷമിച്ചു. ഒരാള് വ്യക്തിപരമായി ക്ഷമിക്കുമ്പോൾ ആ കുറ്റം ഇല്ലാതാവൂ. അത് തന്നെ പ്രാകൃതമല്ലേ? അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. പിന്നെ അയാൾക്ക് നേരിടേണ്ടുന്ന അന്യ അന്യന്റെ ഇന്റൻഷനോടുകൂടി അല്ലാത്തൊരു കൊലപാതകം, അതിനെക്കുറിച്ച് സംസാരമില്ല. പതിനെട്ട് വർഷം കിടക്കേണ്ടി വന്നു, ഇത്ര ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് കെട്ടിവെക്കേണ്ടി വരുന്നു. സോ these are all, ഇതൊക്കെ വളരെ എന്താ പറയാ, വിചിത്രവും പ്രാകൃതവുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിപ്പോ രണ്ടു കൂട്ടരുടെയും കാര്യത്തിൽ വന്നാൽ, ഞാൻ ഈ പറയുന്ന നിമിഷപ്രിയയുടെ കാര്യത്തിലാണെങ്കിലും അത് പിന്നെ കുറച്ചൊരു ക്രൈം തന്നെയാണെന്ന് തോന്നുന്നു, ഒരു ഹോമിസൈഡ് തന്നെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും അതിന്റെ ആ ഒരു ശിക്ഷ ആ അതിനെയൊക്കെ പുകഴ്ത്തുകയാണ്. മലയാളികൾ പൈസ കൊടുക്കും. മലയാളികൾ മാത്രമല്ല, ഒരുപാട് സമൂഹങ്ങളിൽ നമ്മളിങ്ങനെ സ്വയം ഇങ്ങനെ പറയുമല്ലോ, പ്രളയം വന്നപ്പോൾ ഒന്നിച്ചു നിന്നു മലയാളികൾ. പ്രളയമൊക്കെ വരുമ്പോൾ ലോകത്തെല്ലാ ജനതയും ഒന്നിച്ചിരിക്കാറുണ്ട്. നമ്മൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നുണ്ട് നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, പ്രളയം വരുമ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ജനതകളൊന്നും ലോകത്തൊന്നുമില്ല. ഒരു ദുരന്തം വരുമ്പോഴും പ്രശ്നം വരുമ്പോഴും ഒക്കെ ഈവൻ നിങ്ങളൊരു ഫ്ലാറ്റിലോ നിൽക്കട്ടെ, പരസ്പരം കാണാത്ത ആളുകളായിരിക്കും. പെട്ടെന്നൊരു പ്രശ്നം വരികയാണ്, ലിഫ്റ്റ് പോയി, അതെല്ലാം കൂടെ എല്ലാവരും കൂടെ അന്ന് ചേർന്ന്, ഓ നിങ്ങൾ ഈ ഫ്ലാറ്റിലായിരുന്നോ, ഞാൻ ഈ ഫ്ലാറ്റിൽ എത്ര വർഷമായി, അഞ്ചു വർഷമായി, ഒന്നിക്കും. അത് അതിനകത്തുള്ളതാണ്. ഓക്കെ, നമ്മളങ്ങ് സ്വയം വീർപ്പിക്കുകയാണ്, അത്രേ ഉള്ളൂ.